Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കസ്റ്റർഡ് ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് 2 കപ്പ് ഫുൾ ഫാറ്റ് മിൽക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിനകത്തേക്ക് 3 ടേബിൾ സ്പൂണോളം കസ്റ്റർഡ് പൗഡർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാര ഞാനൊരു 1/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. മധുരം വേണ്ടവർക്ക് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടകളൊന്നും ഇല്ലാണ്ട് വെക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പാൻ വെച്ച് കൊടുത്ത് ഈ ഒരു പാല് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലൊന്ന് കുറുക്കിയെടുത്താൽ മതി. ഇതിനും കുറച്ചും കൂടി ലൂസായാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടായിട്ടിരിക്കുവാണ്. ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബ്രഡ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഞാനപ്പോൾ ഒരു 6 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ബ്രെഡിൻ്റെ 4 വശവും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഏത് ട്രേയിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആ ഒരു ട്രേ നമുക്ക് എടുത്തിട്ട് ഈ ഒരു ബ്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ട്രേ ആണ് എടുത്തിരിക്കുന്നത്. ഇതൊരു ഡിസ്പോസിബിൾ ട്രേ ആണ് കേട്ടോ. ഇതിനകത്ത് ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡിൻ്റെ ക്രീമും ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. വീണ്ടും മുകളിൽ ഒരു ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ക്രീം വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ലെയർ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനപ്പോൾ ഈ ഒരു ട്രേയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 2 ബ്രെഡ് മാത്രം വെച്ചിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കൊരു 1-2 മണിക്കൂറൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തണുപ്പോട് കൂടി കഴിക്കാനായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റി ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.